പത്തനംതിട്ടയിലെ കോന്നിയിൽ ക്വാറി അപകടത്തിൽപ്പെട്ട തൊഴിലാളിക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചു. NDRFും ഫയർഫോഴ്സും ചേർന്ന് പ്രത്യേക പ്ലാൻ തയ്യാറാക്കിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പയ്യനാമണിയിലാണ് ഈ സംഭവം നടന്നത്. ഈ ക്വാറി അവിടെ നിന്ന് ഈ സംഭവം നടന്ന ഈ സ്ഥലത്ത് നിന്നാണ് AV Jaishankar ചേരുന്നത്. പറയൂ ജയശങ്കർ, യഥാർത്ഥത്തിൽ കളക്ടറുടെ സാന്നിധ്യം അവിടെ ഉണ്ടോ? വിവരങ്ങൾ.
തിരച്ചിൽ NDRFും ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ പ്രത്യേക ടാസ്ക് ഫോഴ്സും നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ്. ക്രെയിൻ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തിരച്ചിൽ, ജയറായിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. അല്പസമയം മുമ്പാണ് ഈ തിരച്ചിൽ തുടങ്ങാനായത്. കുറച്ച് മഴയും പ്രതികൂല കാലാവസ്ഥയും ഒക്കെ തന്നെ രാവിലെ ചെറിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. എന്നാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ക്രെയിൻ. ഇനി എന്തായാലും ഈ ക്രെയിനിലൂടെ കെട്ടി NDRFന്റെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും ഉദ്യോഗസ്ഥർ താഴെ ഇറങ്ങി പരിശോധന നടത്താനാണ് തീരുമാനം. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം, ആ അപകടത്തിൽ ഹിറ്റാച്ചിക്ക് മുകളിൽ പാറ വീഴുന്നു. അങ്ങനെ ആ അപകടത്തിൽ ആ ഹിറ്റാച്ചി ഏറെക്കുറെ പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകുന്നത് ആ ദൃശ്യങ്ങൾ കാണാം. ഒപ്പം തന്നെ ഹൈറ്റ് പാറക്കല്ല് പറയുന്നത് ഈ അപകടം ഉണ്ടായതിനു ശേഷം വീണ്ടും ഉണ്ടായ പൊട്ടി വീണ പാറക്കഷ്ണങ്ങളാണ്. ആ ഘട്ടത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ ഈ പാറകൾ തുരുതുരാ അടർന്നു വീഴുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതീവ ഗുരുതര സാഹചര്യം എന്ന് തന്നെ വേണം SKN പറയാൻ. എന്തായാലും ഒരാളുടെ മരണം കഴിഞ്ഞ ദിവസം തന്നെ ഈ അപകടത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. മഹേന്ദ്ര ദേവ പ്രധാൻ എന്ന്
AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ സിഗ്നൽ കിട്ടാൻ ലേശം ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.